ആധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിന്റെ അവസാനം വരെ രാമനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ആദ്യാവസാനം രാമനാമം നിരവധി തവണ കാണാനും കേൾക്കാനും കഴിയും. അങ്ങനെ രാമശബ്ദം കൊണ്ട് സുന്ദരമാണ് സുന്ദരകാണ്ഡം. ധർമ്മനിഷ്ഠനായ ശ്രീരാമന്റെ അകക്കാമ്പ് അവിടുത്തെ രൂപസൗന്ദര്യത്തെക്കാൾ സുന്ദരമാണ്. സീത എന്ന സുന്ദരിയുടേതാണ് സുന്ദരകാണ്ഡം. സുന്ദരി എന്നാൽ ബാല ത്രിപുര സുന്ദരി അഥവാ മഹാമായ. മരത്തിന് മുകളിലിരിക്കുന്ന ഹനുമാൻ സ്വാമിക്ക് സീതാദേവിയെ മായാരൂപിണിയായി കാണാൻ സാധിച്ചു. പക്ഷേ മുന്നിൽ നിൽക്കുന്ന രാവണന് സാധാരണ സ്ത്രീയായിട്ടാണ് സീതയെ കാണാൻ സാധിക്കുന്നുള്ളൂ. രാമഭക്തിയിലും പാതിവൃത്തവും സീതയെ കൂടുതൽ സുന്ദരമാക്കുന്നു. സുന്ദരകാണ്ഡത്തിലെ പ്രകൃതിയും സുന്ദരമാണ്. വാൽമീകി മഹർഷി ലങ്കാനഗരവും അശോകവനവും ഗംഭീരമായി വർണ്ണിക്കുന്നുണ്ട്. അരുവികൾ, പർവ്വതങ്ങൾ, പൂങ്കാവനങ്ങൾ, വൃക്ഷശാഖകൾ, മന്ദിരങ്ങൾ എല്ലാം അതിസുന്ദരം, വർണ്ണനാതീതം. ആ സുന്ദരവും അശോകവുമായ വനത്തിൽ പരമബ്രഹ്മസ്വരൂപിണിയായി സീതാദേവി വസിക്കുന്നു. അതായത് അംബ കദംബവനത്തിൽ വസിക്കുന്നു. സുന്ദരനായ കവിവരൻ ആഞ്ജനേയസ്വാമിയാണ്. സുന്ദരൻ എന്ന വാക്ക് തന്നെ വാനരൻ എന്ന അർത്ഥം വരുന്നുണ്ട്. ഒരു വാനരന് സുന്ദരനാകാൻ പറ്റുമോ എന്നാണെങ്കിൽ മഹർഷി പറയുന്നു, ഒരുവൻ വാനരനാണെങ്കിൽ പോലും തന്റെ കർമ്മങ്ങൾ കൊണ്ടും മനഃശുദ്ധി കൊണ്ടും പക്വമായ ചിന്താഗതി കൊണ്ടും ഒരാളുടെ ദുഃഖത്തെ ശമിപ്പിക്കുവാനുള്ള വാക്കുകൾ പറയാൻ കഴിയുന്നത് കൊണ്ടും അവൻ സുന്ദരനാകുന്നു. അതുകൊണ്ട് വായുപുത്രൻ തീർച്ചയായും സുന്ദരൻ തന്നെ. ഈ കാണ്ഡത്തിലെ മുഴുവൻ ശ്ലോകങ്ങളിലും മന്ത്രതുല്യമാണ്. ഇത് വായിക്കുന്നവനെയും ശ്രവിക്കുന്നവരെയും എഴുതുന്നവരെയും ചിന്തിക്കുന്നവരെയും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തീർച്ചയായും അനുഗ്രഹിക്കും എന്നും വിശ്വസിക്കുന്നു. എഴുത്തച്ഛന്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് മലയാളത്തിൽ സാംസ്കാരികവും ഭാഷാപരവുമായ നവോത്ഥാനത്തിന് കളമൊരുക്കി. സാമൂഹികവും സാംസ്കാരികവുമായ അപജയത്തിൽ നിന്ന് കേരള ജനതയെ മോചിപ്പിക്കാൻ എഴുത്തച്ഛന്റെ ഈ കാവ്യത്തിന് കഴിഞ്ഞു. കൂടാതെ പാട്ട്, മണിപ്രവാളം എന്നിങ്ങനെ രണ്ടു തരം കവിസരണിയിൽ ഒഴുകിയിരുന്ന മലയാള കവിതക്ക് മാതൃകാപരമായ സത്തയും ശൈലിയും ഒരുക്കി കൊടുക്കാൻ എഴുത്തച്ഛന്റെ കാവ്യങ്ങൾക്ക് കഴിഞ്ഞു. സുന്ദരനെ ചുട്ടു ഭസ്മമാക്കിയ സുന്ദരേശന്റെ, പരമേശ്വരന്റെ വാനരാവതാരമായ ഹനുമാനാണ് സുന്ദരകാണ്ഡത്തിലെ മുഖ്യ കഥാപാത്രം. എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സീതയെക്കുറിച്ച് ശ്രീരാമന് വിവരം ലഭിക്കുന്നത് ഈ കാണ്ഡത്തിലാണ്. അതുകൊണ്ട് നഷ്ടസൗഭാഗ്യങ്ങൾ തിരികെ ലഭിക്കുവാൻ സുന്ദരകാണ്ഡം പതിവായി വായിക്കുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു.